പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥയാണ് ആ അടിയന്തര പ്രമേയ അവതരണത്തിലൂടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഭൂമി കയ്യേറ്റക്കാരനായി കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ് ഭൂമി കയ്യേറ്റത്തിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. എന്തൊരു ഗതികേടാണ് UDFന്. പിന്നെ കൂടെ ഉള്ളവരെ കൊണ്ടല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ. അങ്ങനെയുള്ളവരുടെ വ്യത്യസ്ത മേഖലകളിൽ ആ തരത്തിൽ മികവ് തെളിയിച്ചവരുടെ ഒരു കൂടാരമാണ്. എന്താണ് സമയം? ചട്ടം പറഞ്ഞാ പറഞ്ഞോളാം. കാരണം നിലവിൽ
പറയൂ, എന്താണ്?
Point of order,
ഭൂമി
പറയൂ,
point of order.
എന്താണ്? പറയൂ.
അതായത് ഇവിടെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക,
ഇല്ല, അങ്ങനെ പറയില്ല. എന്താ ചട്ടം ഏത്? പറയൂ.
307 307.
ആ, 307 എന്താണ്? പറയൂ.
അതായത് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീ നൗഷാദ് പറഞ്ഞത് അടിയന്തര പ്രമേയം 307 പറഞ്ഞല്ലോ. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചയാളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാണ്. ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ ഒന്ന് പറഞ്ഞാൽ മതി.
യെസ് യെസ്, എന്താണ്?
അത് രേഖയിലുണ്ടാകാൻ പാടില്ല. വ്യാജമായി
VC
yes yes, എന്താണ്?
പറഞ്ഞതാണ്.
അല്ല, വിജിലൻസ് കേസ്, yes, vigilance case പരിശോധിക്കാല്ല, പറയാം.
പരിശോധിക്കാം. yes, പരിശോധിക്കാം, പരിശോധിക്കാം. Yes yes yes, continue.
കേസിന്റെ നമ്പർ പറയാം. അഴിമതി നിരോധന നിയമപ്രകാരം VC 3/2024/ Idukki. പോരെ? കേസ് നമ്പർ ഉൾപ്പെടെയുണ്ട്.
Yes, continue, continue.
അല്ല, അപ്പോ ഞാൻ പറഞ്ഞ എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് സർ. UDF എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണത്.
Yes yes.
ഞാന് അല്ല, ഒന്ന് കഴിഞ്ഞു, അങ്ങനെ അനുവദിക്കാൻ കഴിയില്ല സാർ. എന്റെ പ്രസംഗം തടസ്സപ്പെടുത്തണ്ട.
വഴങ്ങുന്നുണ്ടോ? വഴങ്ങുന്നുണ്ടോ?
അത് ഞാൻ വഴങ്ങുന്നൊന്നുമില്ല.
ഇവിടെ പണമുണ്ടാക്കാൻ വേണ്ടി.
പേഴ്സണൽ എക്സ്പ്ലനേഷൻ 288 ഞാൻ പറഞ്ഞിരുന്നു.
ആ, യെസ്
288, 288, 2 എഴുതി കൊടുത്ത 288 പറഞ്ഞിട്ടുണ്ട്. സാർ, എന്തെങ്കിലും അസംബന്ധവും അറിയാൻ പാടില്ലാത്ത കാര്യം എന്ത് വിവരക്കേടും വിളിച്ചു പറയാൻ ആരെങ്കിലും ഏൽപ്പിച്ചത് പറയരുത്.
യെസ്, ചെയറിന് എഴുതി കൊടുക്കും,
അദ്ദേഹം ഇവിടെ പ്രസംഗ സമയത്ത് എന്റെ പേര് പരാമർശിച്ച് പറഞ്ഞത് എൻ്റെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാണ്.
എഴുതി കൊടുക്കും.
മിനിമം അഭിഭാഷകനൊന്നും അല്ലെങ്കിലും ഒരു MLA അല്ലേ?
യെസ്,
ഭൂമി കയ്യേറ്റ കേസിൽ ഏത് കേസാണ് എടുക്കണമെന്നുള്ള ആദ്യം മനസ്സിലാക്കണം. അതിന് ലാൻഡ് കൺസർവൻസി പ്രകാരം LC case ഇവിടെ വിളിച്ചു പറഞ്ഞതാ വിജിലൻസ് കേസാ.
അങ്ങ് യെസ്, നിങ്ങളിരിക്കെ.
ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ധാരാളം പേര്, അല്ല പറയട്ടെ, ഞാൻ എക്സ്പ്ലനേഷൻ പറയട്ടെ.
അങ്ങ് ചെയറിന് എഴുതി കൊടുക്കൂ, എഴുതി കൊടുക്കും, പരിശോധിക്കും.
ധാരാളം പേര് ക്രിമിനൽ കേസ് പ്രതിയായിരിക്കും. ഞാനും നിങ്ങളും അടക്കം പലരും പ്രതിയായിരിക്കും. പലർക്കും പേരിലും വിജിലൻസ് പരാതിയും ക്വിക്ക് വെരിഫിക്കേഷൻ ഉണ്ടാവും.
യെസ്,
പക്ഷേ ഭൂമി കയ്യേറ്റ കേസ് എന്ന് പറഞ്ഞാൽ LC case ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം, എന്റെ പേരില് ഭൂമി കയ്യേറ്റത്തിന് കേസില്ല, അങ്ങനെ ഒരു പരാമർശം നടത്തിയത് സത്യവിരുദ്ധമാണ് എന്ന് പറയാനുള്ള ലൈസൻസ് ആയിട്ട് നിയമത്തിന് എടുക്കാൻ പാടില്ല.
അങ്ങ് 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 ചെയറിന് എഴുതി. യെസ്, അങ്ങ് ചെയറിന് എഴുതി കൊടുക്കൂ.
അത് സഭാരേഖകൾ ഉണ്ടാകാൻ പാടില്ല.
നെക്സ്റ്റ് പ്രഭാകരൻ.